السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയവും കൂടി പാദരക്ഷയില്ലാതെ നടക്കുന്നതിനെ പറ്റിയാണ്. നമ്മുടെ ഈ വിഷയത്തിൽ ഇത് ഫൈനൽ ക്ലാസ്സാണ്. നമുക്ക് ദൈനംദിനം ഒരുപാട് ദിവസങ്ങൾ ക്ലാസ് എടുത്താലും തീരാത്തൊരു വിഷയമാണിത്. എങ്കിലും ഇതോടെ ചുരുക്കുന്നു. ഇതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ നാം കാര്യമായി മനസ്സിലാക്കി അങ്ങനെ പാദരക്ഷയില്ലാതെ ഒരു 10-ഓ 15-ഓ 20-ഓ മിനിറ്റോളം നടക്കാൻ വേണ്ടി പ്രയത്നിക്കണം. അത്രമാത്രം ഫായിദകൾ, അത്രമാത്രം ആരോഗ്യപരമായ ഗുണങ്ങൾ നമുക്കിത് മുഖേന ലഭിക്കുന്നുണ്ട്. Journal of Alternative and Complementary മെഡിസിൻ്റെ journals പറഞ്ഞത്, ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് നമ്മുടെ RBC, രക്തത്തിൻ്റെ ചുവന്ന കണങ്ങൾ, അതിൻ്റെ ചാർജ് അത് ഇൻക്രീസ് ചെയ്യുന്നു, ചാർജ് കൂടുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ബ്ലഡ്, രക്തം അത് കട്ട പിടിക്കുന്നതും ഇല്ലാണ്ടാകുന്നു എന്ന് പറയുന്നു. അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ ഹാർട്ടിൻ്റെ രോഗങ്ങൾ വരുന്നതും ഹാർട്ട് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾ ഉദിക്കുന്നതും ഈ ഇങ്ങനെ രക്തം കട്ട പിടിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെ പാദരക്ഷയില്ലാതെ ദൈനംദിനം 10-ഓ 15-ഓ ഇങ്ങനെ മിനിറ്റുകൾ നടക്കുന്നത് കൊണ്ട് ഇത്തരം വലിയ പ്രശ്നങ്ങൾക്ക് പോലും ഇത് മുഖേന പരിഹാരമുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അവർ പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ഒരു വ്യൂഹം, ഒരു സിസ്റ്റം നമ്മുടെ ഞരമ്പാണ്. 7 ട്രില്യൺ ഞരമ്പ് ഓരോ മനുഷ്യരുടെ ശരീരത്തിലുണ്ട് എന്നും അതിനെ ഓരോന്നിനെയും എടുത്ത് വന്ന് നീളത്തിൽ വെച്ചു, അതാ ജോയിൻ ചെയ്ത് വെച്ചാൽ ഏകദേശം 1 ലക്ഷത്തോളം കിലോമീറ്റേഴ്സ് ഒരേ ഒരു വ്യക്തിയുടെ ഞരമ്പുണ്ട് എന്ന് ശാസ്ത്രം പല തവണകൾ പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിൽ. ആ സിസ്റ്റമിനെയും കൂടി ഇത് കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ ഞരമ്പുകൾക്ക് രോഗങ്ങൾ ബാധിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഉത്കണ്ഠകളും വ്യസനങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് കുറയുന്നു. ഈ ഞരമ്പും മറ്റുള്ള ഒരുപാട് നമ്മുടെ ശരീരത്തിലുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതൊക്കെ ഒരു ബാലൻസിൽ നിൽക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ ബാലൻസ് ഒന്നിൻ്റെയും തെറ്റുന്നത് നന്നല്ല. നാം ഇപ്പോൾ ഈ ഉത്കണ്ഠ, വിഷാദം, വ്യസനം, ബേജാർ ഇവകൾക്ക് വേണ്ടി പല സൈക്യാട്രിസ്റ്റ്, മാനസിക രോഗ വിദഗ്ധരെയും സൈക്കോളജിസ്റ്റ്, അതേപോലെ തന്നെ സൈക്കോളജിസ്റ്റിനെയും നാം അവരെ അപ്രോച്ച് ചെയ്യാറുണ്ട്, കാണാറുണ്ട്. കാരണം നമുക്കുള്ള പ്രശ്നം കൊണ്ട്. ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ഒരുപാട് നമുക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിഹാരം ഉണ്ടാകും, പരിഹാരം ലഭിക്കും എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നാം എന്തിനും അവിടെ അവരെ സമീപിക്കുന്നു, വേണ്ട എന്നല്ല, അത്യാവശ്യമുണ്ടെങ്കിൽ സമീപിക്കേണ്ടതാണ്. അങ്ങനെയല്ല, എളുപ്പത്തിൻ്റെ വഴികൾ പലതുമുണ്ട്. അതിനെപ്പറ്റി നമുക്ക് അറിയുന്നില്ല, അതിനെപ്പറ്റി പഠിക്കണം. പഠിച്ചിട്ട് ആ ഈസിയായ വഴികളൊക്കെ സ്വീകരിച്ചാൽ പല രോഗങ്ങളും തട്ടിപ്പോകും. അതേപോലെ തന്നെ അള്ളാഹു താല നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു വലിയ ഒരു സിസ്റ്റം, ഒരു ബയോളജിക്കൽ റീത്തം, ബയോളജിക്കൽ ഘടികാരം അള്ളാഹു താല നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. അത് ക്ലിൻറ്റ് ഒബേർ എന്ന് പറയുന്ന ഒരു മഹൽ വ്യക്തിത്വം, ഒരു മഹാവ്യക്തി, അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, the earthing. The earthing എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിങ്, ഏർത്തിങ് എന്ന് പറഞ്ഞാൽ ഈ പാദരക്ഷയില്ലാതെ നടക്കുന്നതാണ്. ആ ബുക്കിൽ അദ്ദേഹം പറയുന്നത് വളരെ പ്രഗത്ഭരായ രണ്ട് ഡോക്ടേഴ്സ്, ഡോക്ടർ സ്റ്റീഫൻ സെനട്രായും ഡോക്ടർ മാർട്ടിൻ സുക്കറും, അവർ പറയുന്നത് ഇങ്ങനെ പാദരക്ഷയില്ലാതെ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ബയോളജിക്കൽ ക്ലോത്ത് അതിൻ്റെ തനതായ രൂപത്തിൽ അത് നടക്കുന്നു. ഈ ക്ലോക്കും ബയോളജിക്കൽ ക്ലോക്കും ഘടികാരവും ഈ ഭൂമിയുമായിട്ട് ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഭൂമിയെ ഇങ്ങനെ നമ്മുടെ കാല് സ്പർശിക്കുമ്പോൾ, തട്ടുമ്പോൾ ഈ ക്ലോക്ക് അതിൻ്റെ ശരിയായ രൂപത്തിൽ തന്നെ നടക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് കൂടാതെ അവർ പറഞ്ഞു, അത് മുഖേന പലരും പറഞ്ഞിട്ടുണ്ട്, ഇവരും പറയുന്നത് അത് മുഖേന നല്ല ഉറക്ക് ലഭിക്കും. ഇന്ന് കൂടുതൽക്കും ഉറക്കില്ലാത്ത ഉറക്കിൻ്റെ പ്രശ്നങ്ങളാണല്ലോ, നല്ല ഉറക്കുകൾ ലഭിക്കും. ഇന്ന് നമുക്ക് നമ്മുടെ പരിസര മാലിന്യങ്ങളിലും അതേപോലെ തന്നെ പല വ്യത്യസ്തമായ ലൈറ്റ്സുകളുണ്ട്, അതിലും അതേപോലെ തന്നെ പല കെമിക്കൽ ചേർത്ത പല ഭക്ഷണങ്ങളും മറ്റും കഴിക്കുന്നത് കൊണ്ടും പല നിലക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ പ്രശ്നങ്ങളെ പോലും ഇത് വന്ന് റെഗുലേറ്റ് ചെയ്യാൻ ഈ ഇങ്ങനെയുള്ള നടത്തത്തിന് ഒരു പവർ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അവരുടെ പീരിയഡിന്റെ മെൻസ്ട്രുവൽ ടൈം, പീരിയഡിന്റെ ടൈമിൽ ഒരുപാട് വയറ്റിന്റെ അകത്ത് ക്രാംസ്, സങ്കോചങ്ങൾ ഉണ്ടാകുന്നു. ആ സങ്കോചങ്ങൾക്ക് ആ സമയത്ത് ഇങ്ങനെ പാദരക്ഷ ഇല്ലാതെ നടക്കൽ വളരെ നല്ലത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ സങ്കോചങ്ങൾക്കും പിന്നെ ചിലപ്പോൾ അൺബിയറേബിൾ, അത് അസഹ്യമായ വേദനകൾ ആ സമയത്ത് സ്ത്രീകൾക്ക് കാണാം. അതിനെ പലരും കൗണ്ടർ പെയിൻ, അതായത് വേദന സംഹാരി, വേദന ഇല്ലാണ്ടാക്കുന്ന ഗുളികകൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ അതിലും നല്ലത് ഇങ്ങനെ നടന്നാൽ, ഒരു അത്യാവശ്യമാണെങ്കിൽ വാങ്ങിക്കണം. ഇങ്ങനെ നടക്കുന്നത് മുഖേന, ഇത് ഇങ്ങനെ നടക്കുന്നത് മൂലം അത്തരം വേദനകൾ, സങ്കോചങ്ങൾ വയറ്റിന്റെ അകത്ത് ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. കൂടാതെ മറ്റുള്ള ഒരുപാട് വേദനകൾക്കും അതിനെ കുറക്കാൻ വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള ബെയർ ഫൂട്ടായിട്ട് പാദരക്ഷയില്ലാതെ നടക്കൽ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മസലുകൾക്ക് വരുന്ന സ്ട്രെസ്സുകൾ, പിരിമുറുക്കങ്ങൾ, അതിനെ കുറക്കാനും വളരെ നല്ലതാണ്. അങ്ങനെ മസലിന് വരുന്ന ഒരുപാട് ഇഷ്യൂകൾ, പ്രോബ്ലംസുകൾ ഇവയൊക്കെ കുറക്കാനും വളരെ നല്ലതാണ്. അതേപോലെ ഒരുപാട് തലവേദനകൾ വരുന്നുണ്ട്, വ്യത്യസ്തമായ തലവേദനകളുണ്ട്. 150-ലധികം തലവേദനകൾ വ്യത്യസ്തമായതുണ്ട് എന്ന് WHO തന്നെ, ലോക ആരോഗ്യ സംഘടന തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം തലവേദനകളെ കുറക്കാനും ഒരുപാട് തലവേദനകളെ കുറക്കാനും ഇത് നല്ലതാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ എനർജി ഇത് മുഖേന അത് ബൂസ്റ്റാകുന്നു, എനർജി ശക്തി കൂടുന്നു നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ രോഗപ്രതിരോധ ശക്തിയും ഇത് മുഖേന നല്ല വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇതിന്റെ ഫായിദകൾ, ഇതിന്റെ ആരോഗ്യപരമായ ഫലങ്ങൾ ഞാൻ പറഞ്ഞു. ആദ്യം ഞാനൊരു ഹദീസ് ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ ഓതിയിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയോട് പറഞ്ഞ കാര്യം, അതായത് ഒരു സഹാബിയാണ് ഇത് റിവായത്ത് ചെയ്യുന്നത്. ആ സഹാബി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പലപ്പോഴും ഈ പാദരക്ഷയില്ലാതെ നടക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു എന്ന് ഹദീസ് കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ഖുർആൻ നന്നായി പഠിക്കുക, ഹദീസ് നന്നായി പഠിക്കുക, ഈ മെഡിസിനെ പറ്റി ഒന്ന് ഖുർആനിലും ഹദീസിലും പറഞ്ഞ മെഡിസിനെ പറ്റി ഒന്ന് നന്നായി മനസ്സിലാക്കുക. നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് മുഖേന പരിഹാരമുണ്ട്. നമ്മുടെ രോഗങ്ങളെ തടുക്കാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും വിജയിപ്പിക്കട്ടെ. അതേപോലെ തന്നെ ഈ ഭൂമി അള്ളാഹു താല ശാന്തി സമാധാനം കൊണ്ട് നിറക്കട്ടെ. എവിടെയും പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.